Good morning. നമ്മുടെ ചാനലിലെ ആദ്യത്തെ ലോങ് വീഡിയോ ആണ്. വിഷുവിൻ്റെ തലേ ദിവസമാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കേർട്ടൻസ് വിൻഡോസ് ഒക്കെ ഞാൻ ഓപ്പൺ ചെയ്ത് വെക്കും രാവിലെ തന്നെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ, ഇവിടെ നമ്മൾ അമ്മയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കെല്ലാവർക്കും രാവിലെ തന്നെ അമ്പലത്തിൽ പോകാമെന്നാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. രാവിലെ അങ്ങനെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ അമ്പലത്തിൽ പോകുന്നതുകൊണ്ട് പുറത്തുനിന്നാണ് കഴിക്കുന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് പോയിട്ട് റെഡി ആയിട്ടൊക്കെ വരാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ഔട്ട്ഫിറ്റ്. ഒരു സാരിയും അതിന് മാച്ചായിട്ട് ഒരു ബ്ലൗസും. ഈ ബ്ലൗസ് ഞാനൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് വാങ്ങിച്ചതാണ്, മയൂര കൗച്ചർ എന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചിട്ട് കുറച്ച് കാലമായി, പക്ഷേ ഇപ്പോഴാണ് ഇടുന്നത്. അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി. ഇതാണ് പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. അമ്പലത്തിൽ നല്ല റഷായിരുന്നു. അപ്പോൾ അമ്മ എനിക്ക് ആ കണിക്കൊന്ന കാണിച്ചു തരുമായിരുന്നു. നമ്മൾ പിന്നെ കുറച്ച് സമയം ക്യൂവിലൊക്കെ നിന്ന്. പിന്നെ ഞാൻ അതിനുശേഷം വീഡിയോസൊന്നും എടുത്തിട്ടില്ല. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറി. അത് പാർക്കിങ്ങിന് തൊട്ടടുത്തുള്ള ഒരു ഷോപ്പിലായിരുന്നു നമ്മൾ കയറിയത്. ഞാൻ രണ്ട് ഉഴുന്ന് വടയും ചട്നിയൊക്കെയാണ് കഴിച്ചത്. പിന്നെ നമ്മൾ വീട്ടിലെത്തി. എനിക്ക് ടൗണിൽ പോകണം. അപ്പോൾ പെട്ടെന്ന് റെഡിയായി ഞാൻ ടൗണിൽ പോയി കണി വെക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ തിരിച്ച് വീട്ടിൽ വന്നു.
എവിടെ പോകുന്നു?
സൈഡില്.
ഓ, സൗദിയിലാണോ നിങ്ങൾ ഹെൽമെറ്റ് ഇട്ട് പോകുന്നത്? ഏ?
അമ്മേന്ന് തിരിച്ച് വീട്ടിലേക്ക് പോകും. അപ്പോൾ ഞാനും അയ്യാനും അമ്മേനെ കൊണ്ടുവിടാൻ റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ടുള്ളത്. അപ്പം ഞാൻ ഇച്ചിരി വിഷമത്തിലാണുള്ളത്.
അമ്മമ്മ, ഞാൻ ട്രെയിനിൽ വരട്ടെ?
രാത്രിയായപ്പം നമ്മൾ കുറച്ച് പടക്കമൊക്കെ പൊട്ടിച്ചു. അങ്ങനെ പൊട്ടുന്നതൊന്നുമില്ല, ഇവർ കുഞ്ഞു കുട്ടികളായതുകൊണ്ട് നമ്മൾ അധികം അങ്ങനെ സൗണ്ട് ഉള്ളതൊന്നും വാങ്ങിച്ചില്ല.
നോക്ക്.